ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ Bank ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കേരളത്തിലുൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വേണ്ടിയിട്ട് അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മിനിമം പത്താം ക്ലാസ്സും അതുപോലെ ഏത് സംസ്ഥാനത്താണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കാം. ഈ രണ്ട് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Bank ഓഫ് ബറോഡയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഓരോ സംസ്ഥാനങ്ങളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളത്തിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മൊത്തം വന്നിരിക്കുന്നത് പത്തൊമ്പത് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. എസ് സി ഒന്ന്, അതുപോലെ തന്നെ ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ പന്ത്രണ്ട് വേക്കൻസിയാണ് മൊത്തം. അതുപോലെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് നാല് വേക്കൻസികളും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തം പത്തൊമ്പത് വേക്കൻസികൾ. മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. മൊത്തം അഞ്ഞൂറ് വേക്കൻസികളാണ്. അതിൽ എസ് സിക്ക് അറുപത്തി അഞ്ച്, എസ് ടിക്ക് മുപ്പത്തി മൂന്ന്, നൂറ്റി എട്ട് ഒ ബി സി നാൽപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ്, ജനറൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വേക്കൻസികളും അതുപോലെ തന്നെ എക്സ് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് തൊണ്ണൂറ്റിയേഴ് വേക്കൻസി, എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് തൊണ്ണൂറ്റിയേഴും, മൊത്തം അഞ്ഞൂറ് ഒഴിവുകളാണ് അങ്ങനെ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ. പിന്നെ നിങ്ങൾ ഏത് സംസ്ഥാനത്താണോ ആ അപേക്ഷിക്കുന്ന ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ശമ്പളം പത്തൊമ്പത് അഞ്ഞൂറ് മുതൽ മുപ്പത്തിയേഴ് എണ്ണൂറ്റി പതിനഞ്ച് രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ age limit S C, S T, O B C മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് ഏജ് ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മേ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാം അടുത്തൊരു വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.